എല്ലാവർക്കും സുജീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. 1/2 kg ഇടിയപ്പത്തിൻ്റെ പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. തീരെ നൈസായിട്ടുള്ള പൊടിയാണ്. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു. അതിനുശേഷം 1 ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി വെട്ടിത്തിളച്ച വെള്ളം ഈ പൊടിയിലേക്ക് കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുന്ന കൂടെ തന്നെ നന്നായി ഇളക്കി യോജിപ്പിക്കുകയും കൂടി വേണം. അതിന് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒഴിച്ച് ഒന്ന് ഇളക്കുക. അതിനുശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് പതിയെ അത് ഇളക്കി ഇളക്കി യോജിപ്പിക്കുക. തടി കൊണ്ടുള്ള തവിയോ സ്പൂണോ ആയിരിക്കും അതിനൊന്നുകൂടെ നല്ലത്. കാരണം നമ്മുടെ കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. നല്ല തിളച്ച വെള്ളമാണല്ലോ. പൊടി ഇതേപോലെ നൈസായിട്ട് തേച്ച് കുഴച്ച് എടുക്കുക. കട്ട കെട്ടാതെ എടുക്കണം, അതാണ് അതിൻ്റെ ഒരു പരുവം. വെള്ളം ഇത്തിരി കൂടിപ്പോയാലും വറുത്ത പൊടിയായതുകൊണ്ട് അത് ആ പൊടിയിലേക്ക് ആ വെള്ളം അലിഞ്ഞു ചേർന്നോളും. അപ്പോൾ ഇതേപോലെ നൈസായിട്ട് ഓരോ ഭാഗവും തേച്ച് കുഴച്ച് തന്നെ എടുക്കുക. അങ്ങനെയാണെങ്കിലാണ് ഇടിയപ്പം നന്നായി അതിൻ്റെ നൂലുകൾ വിട്ട് വിട്ട് കിട്ടുക. അപ്പോൾ എണ്ണ കൂടി ഒഴിച്ചേക്കുന്നതുകൊണ്ട് നന്നായി അത് പൊടിയിലേക്ക് ഉപ്പും പൊടിയും വെള്ളവും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പാചക വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവധി ദിവസങ്ങളിലൊക്കെ ഇതേപോലുള്ള പാചക വീഡിയോകളൊന്ന് പരീക്ഷിക്കുക. ഞാൻ ചെയ്ത് പിന്തുടരുന്ന പാചക രീതികളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇഷ്ടമായാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുക. നമ്മുടെ പൊടി ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി ഉണ്ടാക്കുന്ന തട്ടിലേക്ക്, എനിക്ക് ഇപ്പോൾ സ്റ്റീലിൻ്റെ തട്ടുകളാണുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിനുശേഷം കൈകൊണ്ട് അല്ലെങ്കിൽ നേർത്ത തുണി കൊണ്ട് അതിലേക്ക് ആ എണ്ണ തടവി കൊടുക്കാവുന്നതാണ്. ഞാൻ കൈകൊണ്ടാണ് ചെയ്യാറ്. അപ്പോൾ ഇതേപോലെ എല്ലാ തട്ടിലും എണ്ണ ഒന്ന് തടവി എണ്ണമയം പുരട്ടി വയ്ക്കുക. അതിനുശേഷം സേവനാഴി എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഇടിയപ്പത്തിൻ്റെ അച്ച് ഇതേപോലെ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഓടിൻ്റെ ഈ സേവനാഴിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നന്നായി അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. മാവ് ഒരുപാട് ഫില്ല് ചെയ്താൽ രണ്ടാമത്തെ പീസ് അതിലേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം എടുത്താൽ മതിയാവും. ഇതേപോലെ എന്നിട്ട് ആ തട്ടിലേക്ക് ഇതേപോലെ പിഴിഞ്ഞു കൊടുക്കുക. നന്നായി അത് വീഴുന്നുണ്ട്. ഇതേപോലെ വരണമെന്നുണ്ടെങ്കിൽ പൊടി നന്നായി കുഴയ്ക്കണം, നേരത്തെ കാണിച്ചതുപോലെ. അതിലേക്ക് നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ലെയർ കൂടി അതിന്റെ മുകളിലേക്ക് നൂല് വീഴ്ത്തി കൊടുക്കണം. അതിനുവേണ്ടി ഒന്നുകൂടെ സേവനഴി നിറയ്ക്കുകയാണ്. വീണ്ടും അതേപോലെ തന്നെ അതിന്റെ മേളിലത്തെ രണ്ടാമത്തെ പാർട്ട് കൂടെ വെച്ച് നന്നായി അതിലേക്ക് പിഴിഞ്ഞ് ഒഴിക്കുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്ന രീതികളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം മാവ് കുറച്ചുകൂടി വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാവ് കൂടി എടുക്കുകയാണ്. എന്നാലേ ഉള്ളൂ ആ നാലാമത്തെ ഇടിയപ്പത്തിന് ആവശ്യമായ നൂലുകൾ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ഞാൻ ഫില്ല് ചെയ്ത് അതും കൂടി ഒന്ന് ഫില്ല് ചെയ്ത് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി ഇത് ഒരു തട്ടിന്റെ മുകളിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. കാരണം വെള്ളം ആ തട്ടിലേക്ക് കയറാതിരിക്കാൻ. നന്നായി ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പത്തിന്റെ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത് നമുക്ക് കടലക്കറി കൂട്ടി.
ഇഡലി കുക്കറിൽ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നേരത്തെ ആവി വരാൻ വെച്ചിരിക്കണം. അതിലേക്കാണ് നാം ഇഡലി തട്ട് ഇറക്കി വയ്ക്കുന്നത്. ഇനി ഇത് നമുക്ക് കടലക്കറി കൂട്ടി കഴിച്ചാലോ? ആരോഗ്യകരവും രുചികരവുമായ ഫുഡ്.